പറ്റി എല്ലാരും വന്ന് പറയും. കാരണം വീട്ടുകാർ ഉൾപ്പെടെ പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു, റിലേറ്റീവ്സ് പറഞ്ഞു, പിന്നെ എനിക്കറിയാത്ത ഒരുപാട് പേര് പറഞ്ഞു, എനിക്ക് കമന്റ്സ് വരുന്നുണ്ട്, എന്റെ മെസ്സേജ് വരുന്നുണ്ട്, പറയുന്നു ഈ Vinu ആയിട്ട് കുറച്ച് പേര് കേട്ടോ, എല്ലാവരും ഒന്നുമല്ല, കുറച്ച് പേര് പറയുന്നുണ്ട് Vinu ആയിട്ടുള്ള കോണ്ടാക്ട് നിർത്തണം, Vinu ആണ് അങ്ങനെ ഏറ്റവും കൂടുതൽ ചീത്ത നെഗറ്റീവ് ഉണ്ടാക്കി തന്നതെന്ന് പറഞ്ഞു. എന്ത് നെഗറ്റീവ് ആണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെ ഈ ഇന്റർവ്യൂ കാര്യങ്ങൾ കൊടുത്തു. പിന്നെ Vinu ചോദിച്ചു എന്തിനാണ് ഇന്റർവ്യൂ കൊടുത്തതെന്ന് ചോദിച്ചപ്പോ Vinu പറഞ്ഞെന്ന് വെച്ചാല് PR-ന് പ്രശ്നം വന്നപ്പോൾ അനുവിന് മാത്രമേ PR ഉള്ളൂ എന്ന് ബിഗ് ബോസിൽ പറഞ്ഞു, വേറെ ആരും PR-ന്റെ കാര്യം പറഞ്ഞില്ല. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു PR-ന്റെത്. അപ്പൊ അതിനകത്ത് പോലും പല വ്യക്തികൾ അതിനകത്ത് PR ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയാം അതിലുള്ള എല്ലാവർക്കും PR ഉണ്ടെന്ന്. പക്ഷെ അത് എന്തിന്റെ പേരിലൊക്കെ ചിലപ്പോ ആ ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കും, ചിലപ്പോ കള്ളം പറഞ്ഞ് നിൽക്കാൻ വേണ്ടി പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ പുറത്തിപ്പം വന്നു കഴിഞ്ഞു എല്ലാവർക്കും PR ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ ഈ വ്യക്തി PR എല്ലാവർക്കും ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പുള്ളി എല്ലാ ഇന്റർവ്യൂവിലും വന്ന് സംസാരിച്ചതാണ് പുള്ളി പറയുന്നത്. എനിക്കറിയില്ല ഇപ്പോഴും. പിന്നെ ഞാൻ പറയാലോ, നമുക്കൊരു സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ നിന്നൊരു വ്യക്തിയാണ്, നമ്മൾ ഒരിക്കലും ആ പുള്ളി ഒഴിവാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിയോട് ഇപ്പോഴും മിണ്ടുന്നത്, സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മീഡിയയിലെ ഒരു ഇന്റർവ്യൂ, അല്ല ഒരു ഇനാഗ്രേഷൻ അല്ല, അവാർഡ് ഫംഗ്ഷന് പോയപ്പോ പുള്ളിക്ക് ഒരു അവാർഡ് ഉണ്ടായിരുന്നു. പുള്ളി ചെയ്ത ഒരു ഏതാ ആൽബം സോങ്ങിന്, ആ പ്രിയതമ. അപ്പം ആ ടൈമില് പുള്ളി നമ്മുടെ ബിഗ് ബോസിനകത്തുള്ള കുറെ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്. കുറെ പേര്, അതായത് ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വന്ന് വിനുവിന്റെ, അതായത് എന്റെ ഫാൻസുകാരാണ് ചീത്ത വിളിക്കുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് ഞാനല്ല ചെയ്തത്, ഞാനല്ല, ഒരിക്കലും ഞാനങ്ങനെ ചെയ്യത്തില്ല എന്ന് പുള്ളി കൺവിൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നടന്ന ഈ മൈൽസ്റ്റോൺ അവാർഡ് ഫംഗ്ഷനിൽ പുള്ളി ഈ പറഞ്ഞ രണ്ടു പേർക്ക്, ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡ് അങ്ങോട്ട് പോയി സംസാരിച്ചു, ഞാനല്ല അങ്ങനെ ചെയ്തത്, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല, വേറെ ആൾക്കാരാണ് ചെയ്തെന്നുള്ള രീതിയിൽ സംസാരിച്ചു. അവിടെ എന്റെ ചേച്ചിയുടെ പേരൊക്കെ എടുത്തിടേണ്ടി വന്നു. കാരണം എന്റെ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുമ്പ്, എന്റെ ചേച്ചി എല്ലാ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പം ആ ഗ്രൂപ്പിൽ ഇവിടെയുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരിക്കും, അറിയാം. എന്റെ ചേച്ചി അങ്ങനെ മിണ്ടുന്ന ഒരാളല്ല, ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ആളാ. അപ്പൊ പെട്ടെന്ന് എന്റെ ചേച്ചിയെ നൂബിൻ എന്ന് പറയുന്നത്, അതായത് ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ, നൂബിന്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ് എന്റെ ബ്രദർ രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ. ചേട്ടൻ വിളിച്ച് എന്റെ ചേച്ചിയോട് പറഞ്ഞു, ഇങ്ങനെ Vinu ഈ അവാർഡ് ഫംഗ്ഷന് പോയപ്പോ അഖിലയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്, Vinu അല്ല ചെയ്തത്, വേറെ അനുമോളുടെ വേറെ ഫാൻസ് ഗ്രൂപ്പൊക്കെയാണ് ഇങ്ങനെ പോയി കമന്റ് ഒക്കെ ഇടുന്നത് എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ വിനുവിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെ പറയാൻ പോകുന്നേ, അല്ലെങ്കിൽ വിനുവിന്റെ ഭാഗം ശരിയാക്കണമെങ്കിൽ മറ്റുള്ള പേര്, അല്ലെങ്കിൽ അനുവിന്റെ ഫാൻസ്, അല്ലെങ്കിൽ അനുവിന്റെ ചേച്ചിയുടെ പേരല്ലേ, അല്ലെങ്കിൽ ഞാനല്ല തെറ്റ് ചെയ്തത്, എന്നെ വിശ്വസിക്കൂ എന്ന് വേണമെങ്കിൽ വിനുവിന് പറയാമായിരുന്നു എന്ന് ഞാൻ വിനുവിന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. എനിക്ക് വിഷമം കൊണ്ട്, കാരണം എന്റെ ചേച്ചിയുടെ കണ്ണിൽ സങ്കടം കണ്ടപ്പോ എനിക്ക് സങ്കടം തോന്നി. അതിന്റെ പേരിൽ അത് മാത്രമല്ല, എന്റെ അടുത്ത് ഒത്തിരി പേര് എന്നോട് വിനുവിന്റെ അടുത്ത് മിണ്ടരുത്, വിനുവായിട്ടുള്ള കോണ്ടാക്ട് നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഞാൻ വിനുവിന്റെ കൂടെ നിൽക്കുന്നത് Vinu എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ടും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ പുള്ളിക്കാരന് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. പുള്ളി അതുകൊണ്ടാണ് ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പും എല്ലാം നിർത്തിയിട്ട് എന്നെ മൊത്തത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ അടിച്ച് ബ്ലോക്ക് ചെയ്ത് വാട്സപ്പും കോളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. അത്രയും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരുപാട് അനുമോള ഇറങ്ങി ദുബായിൽ പ്രോഗ്രാമിന് പോയൊരു സമയത്ത് ഭയങ്കരമായിട്ടും കത്തി നിന്നൊരു വിഷയമായിരുന്നു PR വിനുവിൻ്റെ വിഷയത്തെ സംബന്ധിച്ചുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ. വാട്സപ്പ് ഗ്രൂപ്പും അതിലുണ്ടായ ഫൈറ്റുകളും ഡൗട്ടുകളും, പിന്നെ നമ്മുടെ ഈ PR Vinu പോയിട്ട് വിന്നിയുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞതും അങ്ങനെയുള്ള കുറേ എക്സ്പ്ലനേഷനും അതിൻ്റെ അകത്തേക്ക് അനുമോളുടെ സിസ്റ്റർ വലിച്ചിഴക്കപ്പെടുകയും കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൻ്റെ പേരിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ Vinu അനുമോളെ അൺഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്ത് പോവുകയായിരുന്നു. ഞാൻ ഇനിയും സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടായത് കൊണ്ടാണ് ഞാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞാണ് വിനുവും പോയത്. അപ്പം അനുമോൾ അതിനുള്ള എക്സ്പ്ലനേഷനുമായിട്ട് ഉള്ള വീഡിയോ ഇതുവരെ അനുമോൾ എവിടെയും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമ്മുടെ ആ ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോസ് പുറത്ത് വന്നപ്പോഴാണ് അതിൻ്റെ അകത്ത് അനുമോൾ പറയുന്നത് എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്, അനുമോൾ എന്താണ് പിന്നെ വിനുവിൻ്റെ അടുത്ത് സംസാരിച്ചത് എന്നൊക്കെ. എന്തായാലും അവർ ആ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഇതൊരു നല്ല തുടക്കത്തിന് വേണ്ടി ആയിരിക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ എപ്പോഴും എപ്പോഴും Vinu അനുമോളുടെ കൂടെ ഉള്ളപ്പം ആ അനുമോളുടെ PR കൊണ്ട് മാത്രമാണ് അനുമോൾ ജനിച്ചത്, അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളും ഗോസിപ്പ് ടോക്കുകളൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരുന്നു. അതിനിപ്പോൾ ഒരു ചെറിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി ആരും സംസാരിക്കാറില്ല. അനുമോൾ ബിസിയായിട്ട് അനുമോളുടെ കരിയറുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു എടുത്ത ഒരു തീരുമാനം ഫാമിലി മെമ്പേഴ്സാണേലും ഫ്രണ്ട്സ് ആണേലും ഒരുപാട് അറിയാത്ത ആൾക്കാർ എൻ്റെ അടുത്ത് കമൻറ്റിൽ കൂടെ പറഞ്ഞ് ഈ ഒരു കൂട്ടുകെട്ട് നല്ലതല്ല, വിനുവായിട്ട് അധികം കമ്പനിക്ക് പോവേണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെ അനുമോൾ ആ ഒരു വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അനുമോളുടെ തീരുമാനം നല്ല തീരുമാനം ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത് പിന്നെ ഇങ്ങോട്ടേക്ക് ഈ വരുന്ന വന്ന നാളുകളിൽ എവിടെയും ഈ കൃത്യമായിട്ട് ഇങ്ങനെ PR-ൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞ അനുമോളെ ഒരുപാട് ഇൻസൾട്ടൊന്നും ചെയ്യുന്ന ഒരു വീഡിയോസ് ഇതുവരെ കാണാനിടയായില്ല. അപ്പം എന്തായാലും അനുമോൾ കഴിഞ്ഞ ദിവസം എവിടെയോ ഇനാഗ്രേഷന് പോവുകയും വിവോയുടെ ഇനാഗ്രേഷനൊക്കെ പോയി വീഡിയോസ് ഉണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റിയുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും, റിയാക്ഷൻ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇവിടെ നല്ല വീഡിയോയുമായി വരുന്നത് വരെ കേട്ടോ. Bye, take care.